തട്ടിയെടുത്ത് ഭരിച്ചു കുടിച്ച്.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി bjp. കോർപ്പറേഷനിലാണ് BJPയുടെ പ്രതിഷേധം. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണാധികാരികൾ എന്നുറക്കെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രതിഷേധം. മേയറുടെ രാജിയും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. തട്ടിയെടുത്ത് ഭരിച്ചു കുടിച്ച്. ഉപരോധം, ഉപരോധം, കൗൺസിലർമാരുടെ ഉപരോധം. മാലിന്യത്തിൻ പേര് പറഞ്ഞ്, മാലിന്യത്തിൻ പേര് പറഞ്ഞ് കോടികളാകെ.
വീട്ടുകാരം തട്ടിപ്പ്, വീട്ടുകാരം തട്ടിപ്പ്. അങ്ങനെ എത്ര അഴിമതികളാകെ! അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം. KSRTC ബസ്സിനെയാകെ, KSRTC ബസ്സിനെയാകെ തടഞ്ഞിട്ടേ, തടഞ്ഞിട്ടേ, അതിന്റെ പേരിൽ ധിക്കാരം. വീട്ടുകാരം തട്ടിപ്പ്, വീട്ടുകാരം തട്ടിപ്പ്. അങ്ങനെ എത്ര അഴിമതികളാകെ! അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം. KSRTC ബസ്സിനെയാകെ, KSRTC ബസ്സിനെയാകെ തടഞ്ഞിട്ടേ, തടഞ്ഞിട്ടേ, അതിന്റെ പേരിൽ ധിക്കാരം.
അതേസമയം തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളിയായ എൻ ജോയി ഒഴുക്കിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ട സംഭവത്തിൽ ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകാൻ സന്നദ്ധരായി കോർപ്പറേഷൻ. സർക്കാർ അനുമതി കിട്ടിയാൽ ഇതിനുള്ള നടപടികൾ തുടങ്ങിയേക്കും. 10 ലക്ഷം രൂപ ധനസഹായമായി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. അതിനിടെ ഇന്ന് രാവിലെ 11 മണിക്ക് ക്യാബിനറ്റ് യോഗം ചേരുന്നുണ്ട്. യോഗത്തിൽ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതടക്കം പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് Malayali Vartha.